നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഹോം ടൂറാണ്. കുറേ ദിവസങ്ങളായി ഹോം ടൂർ ചെയ്യണമെന്ന് വിചാരിക്കാൻ തുടങ്ങിയിട്ട് സമയം കിട്ടാത്തതുകൊണ്ട് നീണ്ടു നീണ്ടു പോയതാണ്. പകലെടുക്കാൻ പറ്റിയില്ല. ഇപ്പോൾ രാത്രിക്കാണ് എടുക്കുന്നത്. ഇത് നമ്മുടെ ഫ്രണ്ടിൽ നേരെ കാണുന്നത് നമ്മുടെ കിച്ചണാണ്. അവിടെ കുറച്ച് ടെക്സ്ചർ വർക്കുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. സിറ്റ് ഔട്ട് ഒരു എൽ ഷേപ്പിലുള്ള സിറ്റ് ഔട്ടാണ്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു സിറ്റ് ഔട്ടാണ്. നേരെ കയറുന്നത് ലിവിങ് റൂമാണ്. ഒരു സോഫ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒന്ന് രണ്ട് നിഷിൻ്റെ വർക്കുകളുണ്ട്. അവിടെയും ടെസർ പെയിൻറ്റ് കൊടുത്ത് ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഒന്ന് രണ്ട് ഫ്ലവർ വേസൊക്കെ അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ പൂജാ ഷെൽഫാണ്. ലിവിങ് റൂമിൽ മാത്രം നമ്മൾ ജിപ്സം സീലിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. ലിവിങ് റൂമിൽ നല്ലൊരു രാധാകൃഷ്ണൻ്റെ ഒരു പിക്ചർ വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. 6 സീറ്ററിൻ്റെ ഒരു സോഫ സെറ്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ലിവിങ്ങിൽ നിന്നും നേരെ കയറുന്നത് ഡൈനിങ് ആണ്. ഒരു എൽ ഷേപ്പ് ഡൈനിങ് ആണ് നമ്മളുടേത്. 6 സീറ്ററിൻ്റെ ഒരു ഡൈനിങ് ടേബിളാണ് അവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഡൈനിങ്ങിൽ തന്നെ ഒരു TV unit കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗത്ത് കുറച്ച് ഷോ പീസുകളൊക്കെ വെച്ച് ഭംഗിയാക്കിയിട്ടുണ്ട്. ഡൈനിങ്ങിൻ്റെ ഒരു കോണിൽ നമ്മൾ വാഷ് ഏരിയ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വാഷ് ഏരിയയുടെ താഴെയും ഒരു കബോർഡ് വെച്ചിട്ടുണ്ട്. ഇത് അലുമിനിയത്തിൻ്റേതാണ്. ഇവിടെ നമ്മൾ കുറച്ച് ക്ലീനിങ് സാധനങ്ങളൊക്കെയാണ് വെച്ചിരിക്കുന്നത്.
വാഷിംഗ് ഏരിയയോട് തൊട്ട് തന്നെ നമ്മുടെ കോമൺ ടോയ്ലറ്റാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഡൈനിങ് ടേബിളിനോട് ചേർന്ന് ചെറിയ ഒരു പെബിൾ കോട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു പ്ലാന്റ് നമ്മൾ വെച്ചിരുന്നതാണ്, അത് കരിഞ്ഞു പോയി. ഇനി നമുക്ക് വേറെ ഒരെണ്ണം സെറ്റ് ചെയ്യണം. ഹൗസ് വാമിങ്ങിന് വന്നവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതും ഈ ഒരു ഏരിയയാണ്. ഇതൊരു ചെറിയ ബെഡ്റൂമാണ്. ഒരു സിംഗിൾ കോട്ട് ആണിവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ റൂമിൽ ഒരു അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ഉണ്ട്. അടുത്തത്.